നമ്മുടെ ഈ വാഹനങ്ങൾ അല്ലേ ആന്റോ?
അരുൺ, നൂറ്റി ഇരുപത്തഞ്ച് വാഹനങ്ങൾ വന്ന് കിടന്നതാണ്. നമ്മൾ ഞാൻ പതിനൊന്ന് പറഞ്ഞു, പതിനൊന്നര പറഞ്ഞു, പതിനൊന്നേ മുക്കാൽ പറഞ്ഞു, പന്ത്രണ്ട് പറഞ്ഞു, ഒന്നായി രണ്ട് മണിയായി. അപ്പൊ ഇത് മേടിക്കാൻ വേണ്ടി ഇറക്കാൻ വേണ്ടി നിൽക്കുന്ന പണിക്കാരും ജോലിക്കാരൊക്കെ ഉണ്ട്. അപ്പൊ അതെല്ലാം പറഞ്ഞു വിട്ടിട്ട് ബാക്കി മതി, ഇവിടെ നേതാക്കന്മാരെല്ലാം ഇവിടെ നിന്നോളാൻ പറഞ്ഞ് നിർത്തിയതാണ്.
ഓക്കെ,
അപ്പൊ ഈ ഫർണിച്ചർ അസോസിയേഷൻ ഞാൻ നമ്മൾ reporter T V campaign തുടങ്ങുന്ന സമയത്ത് ആദ്യത്തെ അരുൺ അരുണിന്റെ മോർണിംഗ് ഷോയിലേക്കുള്ള വരുന്ന കോളാണ് അല്ലേ?
അതെ അതെ അതെ.
ഞങ്ങൾ ഈ പറയുന്ന ദുരിതം അനുഭവിക്കുന്ന എല്ലാവർക്കുമുള്ള ഫർണിച്ചർ അവർ സപ്ലൈ ചെയ്യാം എന്നാണ് പറഞ്ഞത്. അതിന്റെ ഭാഗമായി നാനൂറ്റി അൻപത് വീടുകളല്ലേ അല്ലേ? നാനൂറ് വീടുകൾക്കുള്ള ഫർണിച്ചറാണ് അവർ കൊടുക്കുന്നത്. നാനൂറ് വീട്ടിലേക്കുള്ള എല്ലാ ഫർണിച്ചറുമാണ് കേട്ടോ, എല്ലാ ഫർണിച്ചറും. അപ്പം അതിന്റെ മുന്നോടിയായിട്ട് ആദ്യം വാടക വീട്ടിലേക്ക് താമസം മാറുന്ന നൂറ് കുടുംബത്തിലേക്കുള്ള ഫർണിച്ചറാണ്, ഇരുന്നൂറ് കുടുംബത്തിലേക്കുള്ള ഫർണിച്ചറാണ് ഇപ്പോൾ കൊടുക്കുന്നത്.
ഇപ്പൊ കൊണ്ടുവന്നിട്ടുണ്ട് ഇവര്.
ഇപ്പൊ കൊണ്ടുവന്നിട്ടുണ്ട്.
നമ്മൾ അന്ന് ഫോൺ വിളിച്ച ആരാണ് ഇതിനകത്ത്? ബൈജു ഇല്ല.
ബൈജു ഇല്ല, ബൈജു ഇല്ല.
ബൈജു ആണ് ആദ്യം ഫോൺ വിളിച്ച് പ്രേക്ഷകരെ അറിയിക്കുന്നത്. ഉണ്ണി ബാലകൃഷ്ണൻ, അതൊരു നമ്മളെ പെട്ടെന്ന് ഞെട്ടിപ്പോയി. ഇത്രയും വീടുകൾക്കുള്ള എല്ലാ ഫർണിച്ചറും കൊടുക്കുമെന്നാണ് പറഞ്ഞത്. മാത്രമല്ല ഒരു വീട്ടിലെ ഒന്നോ രണ്ടോ കട്ടിലോ എന്നല്ല പറഞ്ഞത്, ആവശ്യമുള്ളതെല്ലാം അതേ ക്വാളിറ്റിയിൽ കൊടുക്കുമെന്നാണ് പറഞ്ഞത്.
അതാണ് അതാണ് ഒരു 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 വീട്ടിലേക്ക് ആവശ്യമായ ഫർണിച്ചറുകൾ എന്ന് മാത്രമല്ലല്ലോ പറയുന്നത്, അത് നൂറിലധികം വീടുകളിലേക്കുള്ള ഇരുന്നൂറ് വീടുകളിലേക്കുള്ള ഫർണി ആ ഇപ്പൊ ഇരുന്നൂറ് വീടുകളിലേക്ക്, അതെ ഇരു- വീണ്ടും ഇരുന്നൂറ്, അപ്പൊ നാനൂറ് വീടുകളിലേക്കുള്ള അടിയന്തര സഹായം എത്തുകയാണ്.
ഇരുന്നൂറ് ഇപ്പോ അതിപ്പോ കൊടുക്കും, പിന്നെ ഇരുന്നൂറ്.
അതാണ് നാല് കോടിയുടെ അടുത്താണ് അല്ലെ ഇതിന്റെ ചെലവെന്ന് പറയുന്നത്. ഓക്കെ.
നാല് കോടി രൂപയുടെ ഒരു ഫർണിച്ചർ കൊടുക്കാന്ന് പറഞ്ഞാൽ അത്ര ചെറിയ കാര്യമല്ല. ഇത്ര ഷോർട്ട് പീരീഡിലാണ്, ഷോർട്ട് പീരീഡിൽ കൊടുക്കാന്നുള്ളത്.
അതെ അതെ.
അതെ, നമ്മുടെ അവരെ പിന്നെ പ്രസിഡന്റ് ഉണ്ട്, പ്രസിഡന്റ്
ഞാനിവര് ഇവർ പ്രസിഡന്റ് പേര് നമ്മുടെ എല്ലാവരുടെയും പേരൊന്ന് വേണമെങ്കിൽ പെട്ടെന്നൊന്ന് പരിചയപ്പെടുത്താം.
ടോം ടോമി പുലിക്കാട്ട്
Tom president,
Tomy Pulikkattu.
Shaji Manhar general secretary. Mustafa രക്ഷാധികാരിയാണ്.
ജിബിൻ, കോഴിക്കോട് ജില്ലാ സെക്രട്ടറി.
പ്രസീദ് ഗുഡ്വേ സംസ്ഥാന സെക്രട്ടറി.
ബാബുരാജ് കോഴിക്കോടാണ്.
Rafi Puthur Kozhikode.
Sahajan vice president.
Furniture Manufacturers and Merchants Welfare Association, FUMA എന്നാണ് ചുരുക്കപ്പേര് അല്ലെ, ഫുമ. അപ്പൊ ഫുമയുടെ മുഴുവൻ പ്രവർത്തകർക്കും ഞങ്ങളുടെ ഹൃദയത്തിൽ തൊട്ട് വയനാടിന് വേണ്ടിയുള്ള ഒരു അഭിവാദ്യം. എല്ലാ ദുരന്തബാധിതരായ മനുഷ്യർക്കും വാടക വീടുകളിലേക്ക് എന്തൊക്കെയാണ് സാർ കൊടുക്കുക ടോം?
എല്ലാ ഐറ്റങ്ങളും വെച്ചാൽ രണ്ട് കട്ടില്, അവർ ബെഡ്, ബെഡ്ഷീറ്റ്, രണ്ട് തലയണ, ഡൈനിങ് സെറ്റ്, വാർഡ്രോബ്, സിറ്റ് ഔട്ടിലേക്കുള്ള ചെയർ, മാറ്റ്, ഫ്ലോർ മാറ്റ്. ആ അത്യാവശ്യമുള്ള ഒരു കാര്യം ഫർണിച്ചറിലേക്ക് മാറ്റം വാങ്ങണ്ട.
പിന്നെ ഇനി ഒന്നും വാങ്ങണ്ടവര്, അത്യാവശ്യമുള്ളതെല്ലാം ഫർണിച്ചറിലേക്കൊന്നും വാങ്ങണ്ട. നേരത്തെ ദയാ സൊസൈറ്റി reporter വഴി കിച്ചൺ സെറ്റുകളെല്ലാം കൊടുത്തു. അപ്പൊ കിച്ചണിലേക്കുള്ള സാധനവും നിങ്ങൾ വാങ്ങണ്ട.
ഇത് നമ്മൾ മുഖ്യമന്ത്രിയുമായിട്ട് നേരിട്ട് ഒരു ധാരണാപത്രം എഴുതിയിരുന്നു. അത് എഴുതിയിരുന്നപ്പോൾ നമ്മൾ പറഞ്ഞിരിക്കുന്നത് വെക്കുന്ന വീടുകൾക്ക് നമ്മൾ കൊടുക്കാവുന്നതാണ്. എന്നിട്ട് ഇവിടെ കളക്ടർ നമ്മളുമായിട്ട് ബന്ധപ്പെട്ടപ്പോഴാണ് പറയുന്നത് വെക്കുന്ന വീടുകൾ ഇനി ഒരുപാട് നാളുകൾ എടുക്കും, ഇപ്പൊ ഇവരെ വാടക വീട്ടിലേക്ക് മാറ്റുമ്പോഴാണ് നമുക്ക് കൂടുതൽ ആവശ്യം. അങ്ങനെ അഞ്ച് ദിവസത്തെ നോട്ടീസിലാണ് ഇരുന്നൂറ് വീടിന്റെ ഫർണിച്ചർ എത്തിച്ചത്.
അതിനുവേണ്ടി പണിയെടുത്ത നമ്മുടെ കാർപ്പന്റേഴ്സ് അല്ലേ, അതുമായി ബന്ധപ്പെട്ട നമ്മുടെ കലാകാരന്മാരായിരിക്കുന്ന പണിക്കാർ.
കേരളത്തിലുള്ള എല്ലാ ജില്ലകളിലെയും ഈ ഒരു അസോസിയേഷന്റെ ആൾക്കാർ സെപ്പറേറ്റ് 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 ആയിട്ടാണ് കേട്ടോ, അത്ര ക്വിക്കായിട്ടാണ് ഡിസിഷൻ എടുത്തിരിക്കുന്നത്.
അതെ അതെ, വളരെ പെട്ടെന്ന് ഇത്രയും ഫർണിച്ചർ, ഇരുന്നൂറ് വീടുകൾക്കുള്ള ഫർണിച്ചർ വളരെ പെട്ടെന്ന് തയ്യാറാക്കിയ നമ്മുടെ ഈ furniture manufacturers and merchants welfare അസോസിയേഷനും ഒപ്പം തന്നെ അവരുടെ തൊഴിലാളികൾക്കും ഒരിക്കൽ കൂടി ഞങ്ങൾ സ്നേഹവും നന്ദിയും അറിയിക്കുന്നു. It's a great effort, great initiative sir. നമുക്കിനി ഓക്കെ.